ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം ഇന്ത്യയെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മുസ് ആഗോള മുസ്ലിം ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തോയ്ബ തുടങ്ങിയ സംഘടനകൾക്ക് ഇന്ത്യൻ ജനങ്ങളെ കൂട്ടത്തോടെ കുരുതി കഴിക്കാനുള്ള അവസരമുണ്ടാക്കിക്കൊടുത്ത് അവർ അങ്ങനെ കൂട്ടക്കുരുതി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഭീകരാക്രമണങ്ങൾ തടയാനോ ഇന്ത്യയിലെ നിരപരാധികളായ ജനങ്ങളെ രക്ഷിക്കാനോ അവർക്ക് നീതി നൽകാനോ ഈ ഭീകരാക്രമണങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയാത്ത നരേന്ദ്രമോദിജി അയൽ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, അതായത് മനുഷ്യാവകാശ ലംഘനത്തിനും കൂട്ടക്കുരുതിക്കും മനുഷ്യവിരുദ്ധ പ്രവർത്തനത്തിനും വധശിക്ഷയ്ക്ക് നേപ്പാളിൽ വിധിക്കപ്പെട്ട നേപ്പാൾ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകി അവരെ ആദരിച്ച് നിയമ നടപടികളിൽ നിന്ന് രക്ഷിക്കുന്നത് എന്തിനു വേണ്ടി? വഴിയിൽ കിടന്ന കോടാലിയെടുത്ത് കാലിൽ വെട്ടുന്നുവെന്ന് പറഞ്ഞതുപോലെ, തനിക്ക് ശേഷം പ്രളയമെന്ന് പ്രഖ്യാപിക്കുന്നത് പോലെ ഈ രാജ്യം നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ശേഷവും ആഗോള ഭീകര മുസ്ലിം സംഘടനകൾ രാജ്യത്തെ ജനങ്ങളെ കൊന്നു ഒടുക്കിക്കൊണ്ടിരിക്കുക എന്ന ദുഷ്ടലക്ഷ്യത്തോടെ അല്ലാതെ എന്തിനു വേണ്ടിയാണ് നരേന്ദ്രമോദി ഈ ഷേഖ് ഹസീനയെ സംരക്ഷിക്കുന്നതെന്ന് ഞങ്ങൾ ഇന്ത്യൻ ജനങ്ങൾക്കറിയേണ്ട അവകാശമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനുത്തരം നൽകുകയും വേണം.